ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു പുതിയൊരു ഐറ്റമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി വരുവാണല്ലോ. ചക്ക എങ്ങും നല്ല വലിപ്പമൊന്നും ആയിട്ടില്ല കേട്ടോ. ഏകദേശം എല്ലായിടത്തും ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്രാവശ്യം എന്താ ചക്ക ഇവിടെയൊക്കെ കുറവാണ്. ചക്ക മാങ്ങ ഒക്കെ പിടിച്ചത് കുറവാണുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു സൈസ് ചക്ക ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതും കൂടി വലുതാവാൻ വേണ്ടി കാത്തുനിന്നില്ല. ഇത്രയാകുമ്പം തന്നെ ഞങ്ങൾ പറിച്ച് ഞാനത്. ഇനി നമുക്കിത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം വേവിച്ച് നമുക്ക് തോരനുണ്ടാക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യമായി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അങ്ങ് വിട്ടുപോകും. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഈ പ്രാവശ്യത്തെ ചക്കയാണ്. ഈ പ്രാവശ്യം ആദ്യം, ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തല്ല, അങ്ങനെയല്ല, ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ആയിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകുന്ന ചക്ക, വലിയ ചക്ക കണ്ട. അപ്പോൾ ഇത് നമുക്ക് തോരൻ വെക്കാം. ഓക്കെ, അപ്പം വാ പോര്. ഇത് നമ്മൾ ഇടിച്ചക്കയുടെ തൊലിയൊക്കെ കഥാ ഇതുപോലെ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. ഇതിന് കറ പോകാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഉപ്പ് വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ അരി കഴുകിയ വെള്ളം ഏതെങ്കിലും അതിനകത്തോട്ട് ചക്ക മുറിച്ചിട്ടാൽ മതി. ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് മുറിച്ചത്. വേണമെങ്കിൽ 4 കഷ്ണമൊക്കെ ആയിട്ട് വലിയ കഷ്ണമായിട്ട് നമുക്ക് മുറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിങ്ങനെ ഇതേ വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തു. ഇത് ഉപ്പ് ഇട്ടുകൊണ്ട് കറയൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി കഴുകാം. കറ പോകണമെങ്കിൽ ഉപ്പ് വെള്ളത്തിലിട്ടാൽ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കല്ലുപ്പിട്ടിട്ട് ഞാൻ വെള്ളം കലക്കി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ കറ പെട്ടെന്ന് പോയി. സാധാരണ ഇത് അരി കഴുകിയ വെള്ളത്തിലൊക്കെയാണ് മുറിച്ചിടുക, അപ്പോഴും കറ പോവും. നമുക്കിത് കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലൊക്കെ ഇട്ടു. ഇനി അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരിയല്ല, അതിന് കണക്കായ ചക്കയ്ക്ക് കണക്കായിട്ടുള്ള ഉപ്പിട്ടുക. ഇത് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങുമ്പോൾ തന്നെ ഉപ്പിടണം, അതാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാകും. അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നുള്ളേ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഇച്ചിരി വെള്ളം ഇതാ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിനി അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം വെന്ത് പോകരുത്, കുറച്ച് ഒരു വെന്ത് വെന്തില്ല എന്നുള്ളൊരവസ്ഥയാകുമ്പോൾ എടുക്കണം. ഇത് നമ്മൾ ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, 2 വലിയ കഷ്ണം പിന്നെ വെളുത്തുള്ളി, പിന്നെ ഞാൻ ഒരു 2 കഷ്ണം ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് മതി, അതിനകത്തോണ്ട് ഞാൻ സവാള എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതിനകത്തോട്ട് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇവിടെ പൊടിച്ചതാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ പൊടിച്ച ജീരകം ചേർക്കുന്നത്.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നല്ലോണം അരയൊന്നും വേണ്ട കേട്ടോ, ചതച്ചെടുത്താൽ മതി. കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടിച്ചില്ലെങ്കിൽ പൊടിക്കാത്തായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിച്ചിരി ജീരകം പൊടിക്കാത്ത ജീരകമാണെങ്കിൽ എടുത്തിട്ട് കൊടുത്താൽ മതി ഇതിനകത്തോട്ട്. ഞാനിവിടെ വറുത്ത് പൊടിച്ചത് കൊണ്ട് ഇത്ര ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. ഇത് ഒത്തിരി അരയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. വേവിച്ച ചക്ക ഉണ്ടോ, നമ്മൾ ഇടിച്ചക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ബാക്കി. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇടിച്ചെടുക്കണം. ഇത് നമുക്ക് കോരി എടുത്തിട്ട് ഇടിച്ചെടുക്കാം. ഇടിക്കുകയെന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുക്കുകയെന്നേ ഉള്ളൂ കേട്ടോ അർത്ഥം. വേണമെങ്കിൽ ചെറുതായിട്ട് മുറിച്ച് തോരൻ വെക്കാം, പക്ഷെ അതൊരു രസമില്ല. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇടിക്കുമ്പോഴാണ് അതൊരു ടേസ്റ്റ് കിട്ടുക. നമുക്ക് പതുക്കെ ഇതൊന്ന് ചതച്ചെടുക്കാം. അത് നൂറ്റിയെടുക്കുക. അതാ ഇങ്ങനെ ഇതുപോലത്തെ ഒരു ഇത് കരിങ്കല്ലിൻ്റെ ഒരു ഇടിക്കുന്ന സാധനമാണ്. ഇതെല്ലാ വീടുകളിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഇങ്ങനെ മെല്ലെ ഒന്ന് ചതച്ചുക. വെന്തതാകുമ്പോൾ നമ്മളത് ഇങ്ങനെ വലിയ ആരോഗ്യമൊന്നും കൊടുക്കണ്ട, ഒന്ന് ചതയ്ക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മുട്ടിയതാ ചതഞ്ഞ് വരുന്നുണ്ടോ? നല്ലോണം ചതയരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതക്കുക. ഇങ്ങനെ ചതച്ചെടുക്കാം. എന്താ ഇടിച്ചക്ക മൊത്തം എന്താ നമ്മൾ ഒന്ന് ചതക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരു പ്ലേറ്റോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിറച്ചുണ്ട്, ഒരു പ്ലേറ്റ് നിറച്ചുണ്ട്. ഇത് ഈ മാതിരി വേണം നമ്മൾ ചതച്ചെടുക്കാൻ, ഒത്തിരി ചതച്ചിട്ടെടുക്കരുത്. ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതാ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പേ വെച്ചു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിക്കാം. തീ ഒന്ന് കൂട്ടി കൊടുക്കാം. അങ്ങനെ ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ചക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. വേവിക്കുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ ഒരു ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാം. വേവിക്കുമ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒത്തിരി കുരുമുളക് പൊടി ഒന്നുമല്ല, കുറച്ച്. ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമുക്ക് ചുവന്ന മുളകുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഇടാം. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇവിടെ ആർക്കും അത് അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് മേടിച്ച് വെക്കാറില്ല. അങ്ങനെ അതിടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. നമ്മൾ നന്നായിട്ടിത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അധികം ഉടയരുത് കേട്ടോ, അതായത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അധികം നമ്മൾ വേവിപ്പിക്കുമ്പോൾ അധികം വേവിക്കാതിരുന്നാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനകത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ആവി വരുന്ന വരട്ടെ. ആവി വരുന്നവരൊന്ന് വെക്കണം, അധികം വേവിക്കാനുള്ള ആവി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. ഒന്ന് തുറന്ന് നോക്കട്ടെ. നല്ല ആവിയെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരനായിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഉടയാതെ കണ്ടോ കഷ്ണങ്ങളത് അങ്ങനെ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.